കാറ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരും വാഹനം പഠിക്കുന്നവർക്കും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പലപ്പോഴും ചെയ്യാറുണ്ട്. ഇതുപോലെ ക്ലച്ചിലും ബ്രേക്കിലും കാല് വരുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് താക്കോലും ഇങ്ങോട്ട് ഇടും. ഇട്ടാൽ ഉടൻ തന്നെ ഒറ്റ തിരിവാണ്, വാഹനം അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡല്ല. നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. നമ്മൾ താക്കോലിടുന്ന ഏരിയയിലേക്ക്, ഇഗ്നീഷൻ ഇടുന്ന ഭാഗത്തേക്ക് താക്കോലിടുന്നു. ഇട്ടതിന് ശേഷം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഇതിന് മൂന്ന് തിരിവുകളാണ്. മൂന്ന് തിരിവുകൾ അനുസരിച്ച് കീ ജസ്റ്റ് നമ്മൾ ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് മീറ്റർ കൺസോളിൽ ഇതുപോലെയുള്ള ഇൻഡിക്കേഷൻ കാണാം. ഇൻഡിക്കേഷൻ ഏതേലും മിന്നുകയോ കെടുകയോ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പ്രോപ്പറായിട്ട് നോക്കണം. കാരണം ഇതൊക്കെ വാർണിംഗ് ലൈറ്റ്സുകളാണ്. അപ്പം അത്തരത്തിലുള്ള ഏതേലും വാർണിംഗ് ലൈറ്റ്സുകൾ ഇവിടെ മിന്നുകയോ കെടുകയോ അല്ലെങ്കിൽ ആ ലൈറ്റ്സിന് എന്തെങ്കിലും, ആ വാർണിംഗ് ലൈറ്റ്സിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പാർട്സുകൾക്ക് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭാഗങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ളത് കാണിക്കുന്നതാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഇവിടെ ഇൻഡിക്കേഷൻ തെളിഞ്ഞതിന് ശേഷം ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് വാഹനം ഇതുപോലെ സ്റ്റാർട്ട്